ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു.
ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് സുദീപ് മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു. SNDP Devamangalam ശാഖയിൽ ശ്രീനാരായണ ഗുരുവിന്റെ 170-ാമത് ജയന്തി വിപുലമായി ആഘോഷിക്കും. ഓഗസ്റ്റ് 17-ന് പതാക ദിനത്തിൽ ശാഖാ ഗുരുമന്ദിരത്തിൽ സുദീപ് മാസ്റ്റർ പതാക ഉയർത്തും. തുടർന്ന് ശാഖയുടെ നാല് അതിർത്തികളിലും പതാക ഉയർത്തും. അതോടൊപ്പം ശാഖയിലെ 400-ൽ പരം ഭവനങ്ങളിലും പതാക സ്ഥാപിക്കും. ഓഗസ്റ്റ് 20-ന് ജയന്തി ദിനത്തിൽ ഗുരു ക്ഷേത്രത്തിന് മുൻപിൽ പതാക ഉയർത്തി ജയന്തി വിശേഷാൽ പൂജകളും പ്രാർത്ഥനയും നടത്തും. തുടർന്ന് വിവിധ വാദ്യമേളങ്ങളോടെ ജയന്തി ഘോഷയാത്ര നടത്തും. തുടർന്ന് നാട്ടിക യൂണിയനിൽ നടക്കുന്ന ഘോഷയാത്രയിൽ ദേവമംഗലം ശാഖയുടെ ഘോഷയാത്രയും അണിചേരും. ആഘോഷ കമ്മിറ്റി ചെയർമാനായി CK രാമുവിനെയും കൺവീനറായി ഇന്ദിരാ രാജഗോപാലിനെയും നിയോഗിച്ച് 21 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. ശാഖാ പ്രസിഡന്റ് TV Vishwambharan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ TM Radhakrishnan, Soman തറയിൽ, ഉമേശൻ, ഹേമചന്ദ്രൻ, TM Murali, Natesan, Chandrasekharan, Rajan തറയിൽ, നൈന കൊച്ചുതാമി, ഭുവനേശ്വരി, ലതാ സ്നേഹൻ എന്നിവർ സംസാരിച്ചു. KR Sathyan സ്വാഗതവും സജിനി ആനന്ദൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ യൂണിയനിൽ തന്നെ മെറിറ്റ് ഡേക്ക് വരുമ്പോൾ അദ്ദേഹം സ്ഥിരം പ്രസംഗിക്കുന്ന കാര്യം തന്നെയാണ്, ജനാധിപത്യമല്ല ഇപ്പോൾ കേരളത്തിൽ, മതാധിപത്യമാണ് കേരളത്തിൽ എന്നൊക്കെ അദ്ദേഹം എന്നും പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് അത് വലിയ വിവാദമായി മാറിയത്. എന്നും ന്യൂനപക്ഷ പ്രീണനം കേരളത്തിലുണ്ട് എന്ന് വെള്ളാപ്പള്ളി എവിടെ പ്രസംഗിക്കും പറയാറുണ്ടെങ്കിലും ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുണ്ടായപ്പോഴാണ് അത് വലിയ വാർത്തയും അതിന് മറുപടികളൊക്കെ ആയിട്ട് വന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, നമ്മുടെ പോലെയുള്ള ഭൂരിപക്ഷ സമുദായത്തിനൊക്കെ അർഹപ്പെട്ട അംഗീകാരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. നമുക്ക് ഏവർക്കും അറിയാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഇടയിലുള്ള കൂട്ടായ്മയില്ലായ്മ, കെട്ടുറപ്പില്ലായ്മ. എപ്പോഴും രാഷ്ട്രീയ കൂട്ടായ്മയ്ക്കാണ് ബലാബലം കാണിച്ച് ശക്തി നേടിയാൽ മാത്രമാണ് നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടുകയുള്ളൂ. ഇപ്പൊ നമുക്ക് ചതയമുണ്ട്, ഒരു വലിയ ആൾക്കൂട്ടം കാണിച്ചു, സ്വാഭാവികമായിട്ടും അവർ പറയും, ഓ ഈഴവർക്ക് നല്ല കൂട്ടായ്മയുണ്ട് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അതൊക്കെ ആ കൂട്ടായ്മ ചതയം കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞു, വീണ്ടും നമ്മൾ വ്യത്യസ്തമായ രീതിയിലേക്ക് പല കൊടിയുടെയും കീഴിലൊക്കെ പോവുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാഷ്ട്രീയമില്ല, നമുക്ക് ഏത് രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാം. ചില സമയങ്ങളിൽ നമ്മുടെ സമുദായത്തിന് ഗുണകരമാകുന്ന കാര്യങ്ങൾ തീരുമാനിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് അത് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഈ സമദൂര സിദ്ധാന്തവും ഒക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നമ്മുടെ കരുത്ത് തെളിയിക്കണമെങ്കിൽ ആ സമയങ്ങളിലൊക്കെ അത്യാവശ്യം ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് മാറി ചെയ്തത് കൊണ്ടൊന്നും നമുക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഇതാണ് മറ്റു സമുദായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികം നമുക്കറിയാം, ഈ അസംബ്ലി ഇലക്ഷൻ, ഈ പാർലമെന്റ് ഇലക്ഷന് കേരളത്തിലെ മഹാഭൂരിപക്ഷം മുസ്ലിം സമുദായം വോട്ട് ചെയ്തത് UDFനാണ്.